നമസ്കാരം, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി ശ്രീ അനിൽ വെണ്ണിയൂരാണ്. അദ്ദേഹം മുൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ്. നമസ്കാരം അനിൽജി. നമ്മുടെ വിഷയം എന്നത് ഏറെക്കാലത്തെ, ഏതാണ്ട് ആറു പതിറ്റാണ്ട് കാലത്തെ രാഷ്ട്ര സേവനത്തിന് ശേഷം മിഗ് വിമാനങ്ങൾ വിരമിക്കുകയാണ്.
MiG twenty one
MiG twenty one, അതെ, മിഗ് ട്വൻറ്റി വൺ വിമാനങ്ങൾ വിരമിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ മിഗ് ട്വൻറ്റി വണ്ണിൻ്റെ ഒരു ചരിത്രം, അല്ലെങ്കിൽ അത് രാഷ്ട്രത്തിന് സംഭാവന ചെയ്തത്, അല്ലെങ്കിൽ മിഗ് ട്വൻറ്റി വണ്ണിനെ ചില എന്താണ് നാണക്കേടുകളും ചില വിളിപ്പേരുകളൊക്കെ ഉണ്ടായി, ഇതിനെയൊക്കെ കുറിച്ച് പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും?
MiG twenty one എന്ന് പറയുന്ന വിമാനം സൂപ്പർസോണിക് വിമാനമാണ്. അത് മിഗ് ഫിഫ്റ്റീൻ, മിഗ് സെവൻറ്റീൻ എന്ന വിമാനങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് മിഗ് നയൻറ്റീൻ ആണ് ആദ്യമായിട്ടുണ്ടാകുന്ന സൂപ്പർസോണിക്. ബാക്കിയെല്ലാം സബ്സോണിക്കാണ്, അത് പ്രകാശത്തിനേക്കാളും കൂടുതൽ വേഗതയിൽ പോകും. അപ്പം സൂപ്പർസോണിക് വിമാനം നയൻറ്റീൻ ഉണ്ടെങ്കിലും ആ നയൻറ്റീൻ കഴിഞ്ഞ ഉടനെ അത് പുതിയ വേരിയൻറ്റ് ട്വൻറ്റി വൺ ഇറക്കി.
ഓ,
അപ്പോൾ ഇന്ത്യയിൽ അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് അവർ ഒഫീഷ്യലി കമ്മീഷൻ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് അറുപത്തി മൂന്നിലാണ് നമുക്ക് കിട്ടുന്നത്, ഇന്ത്യക്ക് കിട്ടുന്നത്.
സേനയ്ക്ക് കിട്ടുന്നു, ഇന്ത്യക്ക് കിട്ടുന്നു.
ആദ്യം അവർ ആദ്യം കൊടുത്ത അവരുടെ ഏറ്റവും ഫേവറേറ്റ് രാഷ്ട്രമായ നോർത്ത് കൊറിയയ്ക്കാണ് കൊടുത്തത്. അപ്പോൾ നമ്മൾ മിഗ് ട്വൻറ്റി വണ്ണ് കിട്ടിയപ്പോഴത്തേക്ക് നമുക്കൊരു നല്ല ഒരു ഫൈറ്ററിൻ്റെ അത്യാവശ്യം ഉണ്ടായിരുന്നൊരു സമയമാണ് സിക്സ്റ്റി ത്രീ എന്ന് പറയുന്ന ഒരു സമയം. അറിയാമല്ലോ, നമ്മൾ ചൈനീസ് വാർ കഴിഞ്ഞ് ചൈനീസ് വാറിൽ നല്ല രീതിയിൽ നമ്മൾ പരാജയങ്ങളൊക്കെ ഏറ്റുവാങ്ങി പല തിരിച്ചടികളും പല സ്ഥലത്തും, ടോട്ടൽ പരാജയം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും പല തിരിച്ചടികളും നമുക്ക് നേരിട്ട ഒരു യുദ്ധമായിരുന്നു.
അതെ.
അതിനുശേഷം നമുക്ക് അത്യാവശ്യമായിട്ട് നമുക്ക് എയർഫീൽഡ് സംരക്ഷണത്തിന് വേണ്ടിയിട്ടും ആർമിക്കുള്ള സപ്പോർട്ടിന് വേണ്ടിയിട്ട് നമുക്കൊരു ഫൈറ്റർ വിമാനം ആവശ്യമായിട്ട് വന്നു. അങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ ഇതിന് സച്ചിൻ തെണ്ടുൽക്കറിനെ മാതിരി ഒരുപാട് ക്രിക്കറ്റിൽ സച്ചിൻ തെണ്ടുൽക്കർ മാതിരി ഈ മിഗ് ട്വൻറ്റി വണ്ണിന് സ്വന്തമായിട്ട് ഒരുപാട് റെക്കോർഡുകളുണ്ട്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ നിർമ്മിക്കപ്പെട്ട യുദ്ധവിമാനമാണ്.
ഓ
ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ഉപയോഗിച്ച, അറുപതോളം രാജ്യങ്ങൾ ഉപയോഗിച്ച ഒരു യുദ്ധവിമാനമാണ് ഈ മിഗ് ട്വൻറ്റി വൺ എന്ന് പറയുന്നൊരു വേരിയൻറ്റ്. മറ്റ് റഷ്യൻ വിമാനങ്ങൾക്കൊന്നും ഇല്ലാത്തൊരു റെക്കോർഡ്, പല ഒരുപാട് റെക്കോർഡുകൾ ഇതിൻ്റെ ഇടയിൽ പറയാനുണ്ട്, അതൊക്കെ നമുക്കിവിടെ പറയാനുള്ള സമയമില്ല. ഒരുപാട് ഓപ്പറേഷൻസുകളിൽ പങ്കെടുത്തു. ഒരു പേടി സ്വപ്നമായിരുന്നു ഒരു കാലത്ത്. വിയറ്റ്നാം യുദ്ധത്തിലൊക്കെ അവർ അമേരിക്കൻ വിമാനങ്ങളുടെ അന്തകനായിട്ടാണ് മിഗ് ട്വൻറ്റി വൺ അവതരിച്ചത്. അപ്പോൾ അവർക്കതൊരു വലിയ, അമേരിക്കയ്ക്ക് ഒരു വലിയൊരു ക്ഷീണമായിരുന്നു ഈ മിഗ് ട്വൻറ്റി വണ്ണിൻ്റെ ഉദയം.
ഓ
അങ്ങനെയാണ് indianairforce അറുപത്തി മൂന്നിൽ ഈ വിമാനങ്ങൾ കൈ നമ്മൾ വാങ്ങുന്നത്.
വാങ്ങുന്നു.
അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏകദേശം അറുന്നൂറോളം വിമാനങ്ങൾ ഇന്ത്യയിൽ ലൈസൻസോടെ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. പതിനോരായിരത്തോളം വിമാനങ്ങൾ മൊത്തം ലോകത്ത് നിർമ്മിക്കപ്പെട്ടു. അതിൽ ഇന്ത്യയും ചെക്കോസ്ലോവാക്യയും മാത്രമാണ് റഷ്യയ്ക്ക് പുറത്ത് ഈ വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള ലൈസൻസോടെ ഉണ്ടായത്. അതിൽ ചെക്കോസ്ലോവാക്യ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റിനാല് വിമാനങ്ങളാണ് നിർമ്മിച്ചത്. അത് കഴിഞ്ഞ് റഷ്യയ്ക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ അവരുടെ ലൈസൻസോടെ നിർമ്മിച്ചത് നമ്മുടെ എച്ച് എൽ.
ഇത് ആ, എങ്ങനെയാണ് ഈ ആ, റഷ്യയാണ്, റഷ്യയുടെ ഒരു വിമാനമാണല്ലോ. അപ്പോൾ ഇത് എത്രമാത്രമാണ് ഈ അടുത്ത കാലത്ത് ഇതിന് ആ, എന്താണ് ധാരാളം അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്, ധാരാളം ആളുകൾ ഈ അല്ലെങ്കിൽ പൈലറ്റുമാർ ഈ ഈ mig21 കാരണം ആ, മരിച്ചു പോയിട്ടുണ്ട്. അതിനൊരു പഴികേട്ട ഒരു വിമാനം കൂടിയാണ്.
അതെ, അത് നമ്മൾ തുടക്കത്തിൽ സ്ലിം ബ്യൂട്ടി എന്നാണ് ഇതിനെ അറിയപ്പെട്ടിരുന്നത്. അതായത് നാറ്റോയുടെ പേര് ഫിഷ് ബെഡ് എന്നാണ്, സ്ലിം ബ്യൂട്ടി എന്നാണ്. അതായത് നല്ല ഒതുക്കമുള്ളൊരു മത്സ്യം പോലെയുള്ള ഒരു ആകൃതിയും ഒരു പ്രത്യേക ഷേപ്പും ഒരുപാട് മാനവറബിലിറ്റി ഉള്ള ഒരു വിമാനമാണിത്. ഇപ്പോൾ മാനവറബിലിറ്റി കൂടുക കൂടുതലാകുമ്പോഴത്തേക്ക് തന്നെ അപകടം ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റേഷ്യോ വെച്ച് നോക്കുമ്പോഴത്തേക്ക് മിഗ് ട്വൻറ്റി വണ്ണിനുണ്ടായ അപകടങ്ങൾ ഒരുപാടൊന്നുമല്ല.
ഉം.
ഇപ്പം പെൻസിലിൻ്റെ അതേ ഷേപ്പും അതേ ആകൃതി ആയതുകൊണ്ട് അതിൻ്റെ നോസിൻ്റെ പ്രത്യേകത കൊണ്ട് അതിനെ പെൻസിലെന്ന് പോലും അതിനെ അറിയപ്പെട്ടിരുന്നു.
ഉം.
അത്രയ്ക്ക് വളരെ സ്ലീക്കായിട്ടുള്ള ഒരു വിമാനമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സോർട്ടീസ് നമ്മൾ പറക്കുന്നുണ്ട്. കാരണം നമ്മുടെ ബോർഡർ, നമ്മുടെ നേവി നേ പിന്നെ ഈ കരസേനയുടെ ഒരു ബോർഡർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് കിലോമീറ്റർ വ്യത്യാസമുണ്ട് നമ്മുടെ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച്.
ഉം.
അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ പരീക്ഷണ പറക്കലുകളും നിരീക്ഷണ പറക്കലുകളും എല്ലാം പ്രത്യേകിച്ച് കൂടുതൽ നമ്മൾ ട്രെയിനിങ്ങിനാണ് നമ്മൾ ഉപയോഗിച്ചത്.
ഉം. ഓ.
ഏകദേശം നൂറ്റി ഇരുപതോളം ഇറാഖി പൈലറ്റുമാരെ നമ്മൾ മിഗ് ട്വൻറ്റി വണ്ണിൽ നമ്മൾ ട്രെയിൻ ചെയ്തിട്ടുണ്ട്.
ഓ.
അപ്പം നമ്മൾ അധ്വാനിക്കുന്ന, നമ്മൾ ഉപയോഗിക്കുന്ന രീതി വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഉണ്ടായ അപകടങ്ങൾ ഒരുപാടൊന്നുമല്ല.
ഉം.
എന്നാലും നമുക്ക് നൂറ്റി നാൽപ്പതോളം പൈലറ്റുമാരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നാൽപ്പതോളം സിവിലിയൻസും ഇതിൻ്റെ അപകട അപകട കാരണം മറഞ്ഞു വരുന്നുണ്ട്. പല അതായത് നമ്മൾ ഒരുപാട് മാനുവറബിലിറ്റി കാണിക്കുമ്പോഴത്തേക്ക് അപകടം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ സാധാരണ ചെറിയ സ്കൂട്ടറിൽ ചെറിയ സ്പീഡിൽ പോകുന്നതും വലിയ സ്കൂട്ടറിൽ പായുന്നതും തമ്മിൽ അപകടം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
ഉം.
അപ്പോൾ ഇത് നമുക്ക് ചിരിക്കാനുള്ളൊരു കാര്യം അല്ലെങ്കിൽ പോലും ഈ അപകടങ്ങൾ നമ്മൾ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പുതിയ ഡിസൈനുകൾ വരുമ്പോഴത്തേക്ക് കൂടുതൽ സേഫ്റ്റിക്ക് നമ്മൾ കൂടുതൽ നമ്മൾ ഓരോ പൈലറ്റിൻ്റെയും ജീവൻ നമുക്ക് വിമാനത്തിനേക്കാളും ഒരുപാട് വിലപ്പെട്ടതാണ്.
അതെ.
അപ്പോൾ നമ്മൾ കൂടുതൽ സേഫ്റ്റി മെഷേഴ്സിലോട്ട് എയർഫോഴ്സും പോയിട്ടുണ്ട്. മറ്റ് ലോകത്തുള്ള മറ്റു രാജ്യങ്ങളിലും അതിനനുസരിച്ചുള്ള അതാത് കാലഘട്ടത്തിൽ അതാത് സ്ഥലത്തിനനുസരിച്ചിട്ടുള്ള മോഡിഫിക്കേഷനൊക്കെ അവർ നടത്തിയിട്ടുണ്ട്.
ഈ ആ, ഈ നമ്മുടെ ആ, ബാലാക്കോട്ട് സ്ട്രൈക്ക് ആ സമയത്തൊക്കെ വളരെ എഫക്റ്റീവായിട്ട് ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം എഫ് സിക്സ്റ്റീനുമായിട്ടൊക്കെ പാകിസ്ഥാൻ ആക്രമിക്കുന്ന സമയത്ത് പ്രതിരോധിച്ച് നിർത്തിയത് mig21 ആണ് എന്ന് ആ, പറഞ്ഞു കേൾക്കും.
mig21 ആണ്. mig21 അറിയപ്പെടുന്നത് തന്നെ ഒരു ഡോഗ് ഫൈറ്റിംഗ് സ്പെഷ്യലിസ്റ്റ് ആയിട്ടാണ് അറിയപ്പെടുന്നത്. ഇന്റർസെപ്റ്ററാണ്, ഫൈറ്ററും ഇന്റർസെപ്റ്ററാണ്. അതായത് ഇന്റർസെപ്റ്റിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും വേറൊരു വിമാനത്തെ നമ്മൾ അടിച്ചിടാൻ വേണ്ടി തന്നെയാണ് പോകുന്നത്. അപ്പോൾ ആ ഡോഗ് ഫൈറ്റിങ്ങിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആക്രമണങ്ങളിൽ പരിക്കുകളുണ്ടാവാം. അങ്ങനെ നമ്മൾ അടിച്ചിട്ടു, പക്ഷേ പൈലറ്റ് രക്ഷപ്പെട്ടു, ഇജക്ഷൻ ഇജക്ഷൻ കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അപകടം ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മൾ ഇജക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ സ്പീഡ് കാരണം നമുക്ക് ഇജക്ഷനിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പല വിമാനങ്ങളിലും അപകടങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ പൈലറ്റിനെ ഇജക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആണ് പലപ്പോഴും മരണങ്ങളുണ്ടായിട്ടുള്ളത്.
ഓ.
അപ്പം അതിൽ ശ്രീ അഭിനന്ദ് വർദ്ധമാനൻ വളരെ സക്സസ്ഫുള്ളായിട്ട് ഇജക്റ്റ് ചെയ്തു.
ഉം.
അത് പിടിക്ക അവിടെ ബോർഡറിൽ വെച്ചാണ് പിടിക്കപ്പെടുന്നത്. ഈ വിമാനങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മുടെ രാഷ്ട്രീയക്കാരുടെ ഒരു കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാരും ആക്രമിക്കപ്പെടാൻ പാടില്ല, നമ്മളാരും ആക്രമിക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള രീതിയിലാണ് പോകുന്നത്.
അതെ.
അപ്പോൾ ഈ സാറ്റലൈറ്റിൽ മറ്റ് ഇമേജറിയൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ പാകിസ്ഥാൻ ബോർഡറുകൾ നിരന്തരമായിട്ട് നമ്മൾ ക്രോസ് ചെയ്യുന്നുണ്ട്, അവരെ വിമാനങ്ങൾ നമ്മൾ ബോർഡറിലൊക്കെ ക്രോസ് ചെയ്ത് വരുന്നുണ്ട്.
ഉം.
ഇത് യുദ്ധരംഗത്തുള്ള ഒരു സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്.
ഉം.
ഇപ്പം ചോദിച്ചു നിങ്ങൾക്ക് എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു, നമ്മൾ വിജയിച്ചു എന്നുള്ളതാണ് പ്രധാനം.
ഉം.
വിമാനങ്ങൾ നഷ്ടപ്പെടും, പൈലറ്റുമാർ മരിക്കും, സൈനികർ മരിക്കും, ഇതൊക്കെ ഒരു യുദ്ധം ഉണ്ടാകുമ്പോഴത്തേക്ക് സംഭവിക്കാവുന്നുള്ള സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എഫ് സിക്സ്റ്റീനൊക്കെ ഫൈറ്റ് ചെയ്ത് നമ്മൾ ഇടുക എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ഇതൊരു എസ്റ്റാബ്ലിഷ്ഡ് ആണ്. MiG twenty one എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഇന്റർസെപ്റ്റർ എന്നുള്ള രീതിയിൽ ഡോഗ് ഫൈറ്റിങ്ങിൽ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ഫൈറ്ററാണ്.
ഉം.
ആ ഫൈറ്റ് നമുക്ക് അവസാന നിമിഷം നമുക്ക് കാണിക്കാൻ പറ്റി, റിട്ടയർ ചെയ്യുന്നതിന് മുമ്പും അതിൻ്റെ ആ ശക്തി നമുക്ക് കാണിക്കാൻ പറ്റിയെന്നുള്ളതാണ്.
കാണിക്കാൻ പറ്റും.
വളരെ ധീരോചിതമായിട്ടാണ് ആ ഒരു യുദ്ധം നമ്മൾ ചെയ്തതും ഈ MiG twenty one എടുത്തിട്ട് ഈ എഫ് സിക്സ്റ്റീൻ അടിക്കാൻ വേണ്ടിയിട്ട് പോയത്.
ഉം. ഉം.
കാര്യം നമുക്ക് അതിനകത്ത് അതിശയമൊന്നുമില്ല, വെളിയിൽ കേൾക്കുന്നവർക്ക് അത് അതിശയമുണ്ട്. പക്ഷേ ഈ പാല ഈ പാകിസ്ഥാൻ പൈലറ്റുമാരുടെ കഴിവിനെ പറ്റിയിട്ട് ലോകത്തെ ഏറ്റവും മോശപ്പെട്ട പൈലറ്റുമാരാണ്. അപ്പോൾ ഏറ്റവും നല്ല വിമാനം അവരിൽ ഉണ്ടായിട്ട് കാര്യമില്ല.
ഓ. ഉം.
പക്ഷെ നമ്മൾ ഇത്രയും പൈലറ്റുമാരെ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോഴത്തേക്ക് ലോകത്ത് ഇസ്രായേലി പൈലറ്റുമാർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യയാണ് ഏറ്റവും നല്ല പൈലറ്റുമാരുണ്ടെന്ന് പറയുന്ന കാരണം. അതിൻ്റെ കാരണം അവർക്ക് നമ്മൾ കൊടുക്കുന്ന ട്രെയിനിങ് ആണ്.
ഉം.
അത്രയും സോർട്ട് അവർ പറക്കും. രാവിലെ രണ്ടേ മുക്കാൽ മൂന്ന് മണിക്ക് തുടങ്ങുന്ന ഫ്ലൈ ഫ്ലൈറ്റ് ചിലപ്പം രാത്രി പതിനൊന്ന് മണി വരെ നമ്മൾ ലേറ്റ് നൈറ്റ് വരെ നമ്മൾ ഫ്ലൈ ചെയ്യും.
ഓ.
കാരണം എല്ലാ കാലാവസ്ഥയിലും ഏത് വെതറിലും നമ്മൾ കാപ്പബിൾ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണത്.
ഉം. ഉം.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഒരു ഫൈറ്റർ എന്നുള്ള രീതിയിൽ ആ വിമാനം നമുക്ക് നമ്മുടെ എന്നും നമ്മുടെ അഭിമാനമായിട്ട് തന്നെ നമുക്കുണ്ടായിരുന്നു.
ഈ ആകാശത്ത് വെച്ചുള്ള ഈ തമ്മിലടി, അതിന് പേരുകേട്ട യുദ്ധവിമാനമാണ് എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ മറ്റ് യുദ്ധവിമാനങ്ങൾ എന്തിലായിരിക്കും സ്പെഷ്യലൈസേഷൻ?
അല്ല, അവർ വരുന്ന അവർ സോർട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് പല രീതിയിലായിരിക്കും. ചിലത് റെക്കണൈസൻസിനായിരിക്കും വരുന്നത്, അതായത് നമ്മളെ ചാര ഉപഗ്രഹങ്ങളായിട്ടായിരിക്കും വരുന്നത്, ചിലപ്പോൾ ബോംബിങ്ങിനായിരിക്കും വരുന്നത്, ചിലപ്പോൾ ഫൈറ്റിംഗ് ആയിട്ടായിരിക്കും വരുന്നത്. ഏത് വിമാനമായി കഴിഞ്ഞാലും നമ്മളൊരു ഒബ്ജക്റ്റ് നമ്മുടെ ആകാശത്ത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ ആക്രമിക്കുക എന്നുള്ളത് ഇന്റർസെപ്റ്ററുടെ ജോലിയാണ്.
പക്ഷേ ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ വിമാനങ്ങൾ അങ്ങനെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട്.
നമ്മുടെ
ഇപ്പോൾ ഈ ആ, ഈ എന്താണ് നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണല്ലോ കൂടുതലായി ഉപയോഗിക്കുന്നത്.
അതെ, ഇപ്പം ഇപ്പം നമ്മളിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയാലും അതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ടെക്നോളജി നമ്മൾ ഉപയോഗിക്കുന്നെങ്കിലും മനുഷ്യന് പകരം വയ്ക്കാൻ നമ്മൾ വേറൊന്നും ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല.
ഉം. അതെ.
അപ്പോൾ ആ കാര്യങ്ങൾ ഇപ്പം നമ്മൾ തന്നെ അൺആംഡ് ഏരിയൽ വെഹിക്കിൾസ് നമ്മൾ യു എ വിസ് ഉപയോഗിക്കുന്നുണ്ട്, ഫൈറ്ററുകൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
ഇപ്പം തന്നെ നമ്മൾ തേജസ് വരുന്നതിനിടയ്ക്കുള്ള ഗ്യാപ്പ് നമ്മൾ ആളില്ലാ യുദ്ധവിമാനങ്ങൾ വെച്ചിട്ട് നമ്മൾ ഗ്യാപ്പ് ചെയ്യുന്നുണ്ട്.
ഉം.
അത് ഒരു വശത്ത് ഇത് അതിന് പകരമാവുന്നില്ല.
അതെ.
നമ്മുടെ യുദ്ധവിമാനങ്ങൾക്കും പൈലറ്റിനും പകരം ഈ മെക്കാനിക്സ് കൊണ്ട് മാത്രം നമുക്ക് മെക്കാനിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളുകൊണ്ട് മാത്രം നമുക്ക് ചെയ്യാൻ പറ്റില്ല. ചിലയിടത്ത് നമ്മൾ ബുദ്ധി ഉപയോഗിക്കേണ്ടി വരും. ആ സമയത്ത് അത് മനുഷ്യന് മാത്രം കൊടുത്തിട്ട് സവിശേഷമായ ചില ബുദ്ധിയും ചില കാര്യങ്ങളുണ്ട്.
ഉം.
തീരുമാനങ്ങൾ എടുക്കുന്നതിൻ്റെ ഷാർപ്നെസ്, ചിലപ്പോൾ അതിൻ്റെ ഒരു നൈതികത, ഇതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം നമ്മൾ ഒരു മനുഷ്യൻ പ്രവർത്തിക്കുന്നത്. യന്ത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അത് സ്റ്റീവൻ ഹോക്കിങ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്, യന്ത്രങ്ങളുടെ അമിതമായ ഉപയോഗം, യന്ത്ര നിർമ്മിത ബുദ്ധിയുടെ അമിതമായ ഉപയോഗം മനുഷ്യരാശിക്ക് തന്നെ അത് കേടായിട്ട് വരുമെന്ന് പറയുന്നുണ്ട്. കാര്യം അവർക്ക് ആരുടെടുത്തും കൂറില്ല.
ഉം.
ഇപ്പം നമ്മൾ ഒരു രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ പോകുന്ന ആൾ ആ മുറയിലൂടെയാണ് പോകുന്നത്.
അതെ.
ഒരു എക്യുപ്മെൻറ്റിന് ആ മുറയിലുണ്ടാവേണ്ട ആവശ്യമില്ല.
ഉം.
അപ്പം അത് വളരെ യുദ്ധരംഗത്ത് വളരെ പ്രധാനമാണ്. നമ്മുടെ മാതൃരാജ്യം നമ്മൾ അതിരും കാക്കാനാണ് പോകുന്നത്. ഈ യന്ത്രത്തെ സംബന്ധിച്ചുള്ള ഒരു മെക്കാനിക്കലായിട്ടൊരു സാധനം വരുന്ന നമ്മൾ ഷൂട്ട് ചെയ്യുന്നു, അതിൽ കൂടുതലൊന്നുമില്ല.
ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ഒഫീഷ്യലായി വിരമിച്ചു എന്ന് പറയുന്നുണ്ട്.
അതെ
പക്ഷേ ഇന്ത്യയുടെ ഒരു ഫ്ലീറ്റിൻ്റെ ദൗർലഭ്യമൊക്കെ കാരണം അത് തുടരുകയായിരുന്നു.
അതെ,
അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഇതിനൊരു അഡ്വാൻസ്ഡ് വേർഷൻ ഉണ്ടാകാത്തത്?
അഡ്വാൻസ് വെർഷൻ നമുക്ക് ഉണ്ടാവാതെ പോയത് നമുക്ക് അമേരിക്കയിൽ നിന്ന് കിട്ടേണ്ടിയിരുന്ന എൻജിൻസ്, ജി എയറോസ്പേസിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടിയിരുന്ന എൻജിൻസ് കിട്ടാനുണ്ടായ താമസമാണ്. നമ്മൾ വേറൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ തൊണ്ണൂറ്റി എട്ടിലെ നമ്മുടെ ബൊക്കാരൻ ടു സ്ഫോടനത്തിന് ശേഷം നമുക്ക് പ്രത്യേകമായ പ്രത്യേകിച്ചും സൈനികമായിട്ടുള്ള ടെക്നോളജിയും എക്യുപ്മെൻറ്റ്സും തരുന്നതിനകത്ത് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ വളരെ കടുംപിടുത്തം പിടിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ നമ്മൾ ഉദ്ദേശിച്ച ആ ടൈം സ്പാനിനകത്ത് നമുക്ക് സാധനങ്ങൾ കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
ഉപരോധം. ഉം. ഉം.
അപ്പോൾ അതെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്.
പക്ഷെ ഇപ്പോഴും ആ ഒരു ഇത് ലെവലായിട്ടില്ല.
ഇല്ല, india നമുക്ക് നമ്മൾ പല ആൾട്ടർനേറ്റീവ്സും നമ്മൾ നോക്കുന്നുണ്ട് അതിൻ്റെ തത്വത്തിൽ.
ഉം.
എന്തായാലും twenty one MiG twenty one വിരമിച്ചതിന് ശേഷവും ഇപ്പോഴും നമ്മൾ തുടരുന്നു. ലാസ്റ്റ് ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം പതിനാറാം തീയതി പതിനെട്ട് പത്തൊമ്പതിന് ഒരു സിനിമ തന്നെ ലവ് ആൻഡ് വാർ എന്ന് പറഞ്ഞുകൊണ്ടൊരു സിനിമ ഷൂട്ട് ചെയ്തു.
ഉം.
അതായിരുന്നു ലാസ്റ്റ് ഈ മിഗ് ട്വൻറ്റി വണ്ണുമായിട്ട് ഷൂട്ട് ചെയ്യുന്ന അവസാന സിനിമ.
ഉം.
അതും കഴിഞ്ഞിട്ട് ഈ മാസം നമ്മളത് ഔദ്യോഗികമായിട്ട് നമ്മൾ ഗ്രൗണ്ട് ചെയ്യുകയാണ് കംപ്ലീറ്റ് ആയിട്ട്, പൂർണ്ണമായിട്ട് എല്ലാ വർഷം ഇന്ത്യയിൽ ഉപയോഗിച്ചതും ഇറക്കുമതി ചെയ്തതും എല്ലാമായിട്ട് നമ്മൾ വൈൻഡ് ഓഫ് ചെയ്യുന്നൊരു സമയം.
ഇതെങ്ങനെയായിരിക്കാം ഇനി ഇത് ഇല്ലാതാക്കുന്നത്, അല്ലെങ്കിൽ വിരമിക്കൽ പ്രക്രിയയ്ക്ക് ബാക്കിയുള്ള
അത് മ്യൂസി അത് ഗ്രൗണ്ടിങ് ചിലപ്പോൾ അതിൻ്റെ ചില എക്യുപ്മെൻറ്റ്സ് ഒക്കെ ചിലപ്പോൾ നമ്മൾ ഉപയോഗിച്ചിട്ട് വരുമായിരിക്കാം.
ഉം.
പിന്നെ കുറേ മ്യൂസിയത്തിലേട്ടും മറ്റു കാര്യങ്ങളിലോട്ട് പോകും, കുറേ സ്ക്രാപ്പായിട്ട് പോകും.
ഉം. ഈ ഈ പറയുന്ന പോലെ പാർട്സുകളുടെ ഒരു ദൗർലഭ്യം ഈ മിഗ് ട്വൻറ്റി വണ്ണിൻ്റെ കാലത്ത് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.
അതെ, മിഗ് ട്വൻറ്റി വണ്ണിന് മാത്രമല്ല, റഷ്യയിൽ നിന്ന് കിട്ടിയ എല്ലാ വിമാനങ്ങൾക്കും റഷ്യയുടെ തകർച്ച കാരണം, സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച തകർച്ച കാരണം നമുക്ക് പാർട്സിന് ഒരുപാട് ദൗർലഭ്യങ്ങളുണ്ടായി. അതും ഈ അപകടങ്ങൾക്ക് ഒരു കാരണമാണ്.
ഉം.
നമ്മൾ പാർട്സ് ഇല്ലാതെയല്ല, പലതിൻ്റെയും ലൈഫ് കഴിയുന്ന സമയത്ത് നമുക്കത് ലൈഫ് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും.
അതെ. ഉം.
എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്ന വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നതാണ്.
ഉം.
പക്ഷേ അത് നമ്മൾ ഒരു പരിധിവരെ നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്. പാർട്സിൻ്റെ ദൗർലഭ്യമൊക്കെ കൂടുതലും ഇൻഡിജിനൈസേഷനിലൂടെ നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്.
ഉം. ഈ ഇപ്പോൾ തേജസ് അതുപോലെ തന്നെ റാഫേലിൻ്റെ പുതിയ ബാച്ച് വരുന്നുണ്ട്.
അതെ,
ഇതെല്ലാം ഒരു പരിധി വരെ ഇത് വരുമ്പോഴത്തേക്കും നമ്മുടെ ഒരു ആ ദൗർലഭ്യം കുറയുമോ നമ്മുടെ ഫൈറ്റർമാരുടെ?
തീർച്ചയായും തീർച്ചയായും. കാര്യം രണ്ട് ലക്ഷം കോടി രൂപയാണ് അവർ ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ഓർഡർ തന്നെ എയർഫോഴ്സ് മാറ്റി വെച്ചേക്കുന്നത്.
ഉം.
ഈ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിനിടയ്ക്ക് ഡിഫൻസ് സ്പെൻഡിങ്ങിനകത്ത് യാതൊരു ലോഭമില്ലാതെ ഫണ്ട് അവർ അലോട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
കാര്യം നമ്മുടെ രാജ്യ സുരക്ഷ വളരെ വെല്ലുവിളികൾ നേടുന്ന ഒരു നേരിടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് നമുക്ക് അതിന് വേണ്ടിയിട്ട് ഡിഫൻസ് ബഡ്ജറ്റ് എയർഫോഴ്സിൻ്റെ മാത്രമല്ല നേവിയുടെ ആയാലും ആർമിയുടെ ആയാലും ബജറ്റിന് വേണ്ടിയിട്ട് ധാരാളം തുക നമ്മൾ അതിനകത്തോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്.
ഉം. ഇപ്പോൾ ഈ ഈ അടുത്ത കാലത്ത്, അതായത് രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ഡിഫൻസ് പ്രൊക്വയർമെൻറ്റ് അത് എല്ലാവർക്കും അറിയാം, അത് വളരെ ഫാസ്റ്റായിട്ട് നടക്കുകയാണ്.
അതെ
മാത്രമല്ല ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള നമ്മുടെ പ്രതിരോധ ഉൽപ്പാദനത്തിൽ തന്നെ വലിയ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ
പക്ഷേ അതിന് മുമ്പുള്ള ഒരു പത്ത് വർഷം അത് ഈ ഇടയ്ക്ക് പറയാറുണ്ട്, ഇന്ത്യയുടെ സൈനിക മേധാവി തന്നെ പ്രധാനമന്ത്രിക്ക് കത്തെഴുതി ഇവിടെ ഒരു ആക്രമണമുണ്ടായാൽ ആയുധങ്ങളൊന്നുമില്ല എന്നൊരു വാണിംഗ് നൽകിയെന്ന് വരെ കേൾക്കുന്നുണ്ട്.
അതെ,
അത് എത്രമാത്രം സത്യമാണ്? ഈ ആ സമയത്തുണ്ടായ ഒരു എന്താണ് പോളിസി പാരാലിസിസ്?
അത് നമ്മുടെ ഡിഫൻസ് മിനിസ്ട്രിയിൽ നിന്ന് അവർക്കൊരു ഒരു പ്രത്യേക ചിന്താഗതി ഉണ്ടായത് ഡിഫൻസിന് വേണ്ടിയിട്ടുള്ള സ്പെൻഡിങ് ഒക്കെ വേസ്റ്റാണ്, അതിനകത്തുനിന്നൊന്നും വലിയ റിട്ടേൺസ് ഒന്നും വരുന്നില്ല, അതുകൊണ്ട് അത് വേണ്ട എന്നുള്ള രീതിയിലുള്ളൊരു നയമാണ്. ശ്രീ മൻമോഹൻ സിംഗിനെ പോലുള്ളവരൊന്നും രാഷ്ട്രീയക്കാരല്ല. അവർക്ക് റിസർവ് ബാങ്ക് ഗവർണറും I A എസുകാരുമാണെന്നുള്ളത് കവിഞ്ഞിട്ട് ജനങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റ് എന്താണെന്നോ അതിർത്തിയിലെ ഒരു സൈനികൻ്റെ ജീവിതം എന്താണെന്നോ അവിടുത്തെ എക്യുപ്മെൻസിൻ്റെ ശേഷി എന്താണെന്നോ ഉള്ള കാര്യങ്ങളൊന്നും അവർക്ക് അത്രയ്ക്ക് പരിചയമില്ലായിരുന്നു തോന്നുന്നു.
ഉം. ഉം.
അത്ര പ്രാപ്തമായ പ്രാപ്തരായ വിദേശകാര്യമന്ത്രിമാർ നമുക്കുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഉണ്ടായത് നമ്മുടെ ശ്രീ എ കെ ആൻ്റണിയാണ്.
ഉം.
അദ്ദേഹം ഈ ഭയപ്പാട് കാരണം പല കോൺട്രാക്റ്റുകളും നീക്കി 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 വെച്ച സമയങ്ങളായിരുന്നു. എന്തായാലും അഴിമതിയുടെ പേടിച്ചിട്ടായിരിക്കാം, എന്തോ ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
അഴിമതിയുടെ ഭയപ്പാട് അല്ലേ?
പിന്നെ പുള്ളിക്കാരൻ ആ ഒരു കാര്യത്തിലൊരു ഒരു എക്സ്പെർട്ടൊന്നുമല്ല, അത് അത്രയ്ക്കുള്ള എക്സ്പെർട്സിൻ്റെ അഡ്വൈസസ് ഒന്നും അദ്ദേഹം കേട്ടിട്ടില്ലായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം. അതെ.
തന്നെ റഫാലിൻ്റെ തന്നെ ഏകദേശം പത്ത് വർഷത്തോളം നീണ്ട ചർച്ചകൾ ഉണ്ടാവാനുള്ള കാരണം തന്നെ അത് തന്നെയാണ്.
ഉം. അതെ.
അതേസമയം മോദി വന്നതിന് ശേഷം വളരെ പെട്ടെന്ന് കാര്യങ്ങൾ തീരുമാനമായി. പൈസ ചിലപ്പോൾ കൂടുമായിരിക്കും, ഓരോ വർഷവും കൂടുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ.
ഉം. ഉം.
അത് കണക്കാക്കാതെയാണ് പല ആരോപണങ്ങളും നമ്മൾ ഗവൺമെൻറ്റിനെതിരായിട്ടുണ്ടാകുന്നത്.
ഉം.
ഡിഫൻസ് സ്പെൻഡിങ് എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പബ്ലിക് അക്കൗണ്ടബിലിറ്റിയിലോട്ട് നമ്മൾ ഇടാൻ പറ്റത്തില്ല.
അതെ.
ഡിഫൻസിന് വേണ്ടിയിട്ട് ചിലവാക്കുന്നതിനകത്ത് നമുക്ക് എന്ത് ലാഭം ഉണ്ടായിരുന്നോ റിട്ടേൺ ഉണ്ടായിരുന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മുടെ അതിർത്തികൾ സുരക്ഷിതമാണോ എന്നുള്ളതാണ്. അതൊക്കെ തന്നെയാണ് നമ്മുടെ ആ പരാജയങ്ങൾ തന്നെയാണ് പല യുദ്ധങ്ങളിലോട്ടും നമ്മൾ ചെന്നപ്പെടാനുള്ള കാരണവും. ആ പ്രിപ്പയർഡ്നെസ് നമുക്കില്ലായിരുന്നു. സിക്സ്റ്റി ടു വാറിൽ തന്നെ നമ്മൾ പ്രിപ്പയർഡ് അല്ലായിരുന്നു. ചൈന നമ്മളെ ആക്രമിക്കുമെന്നൊരു പ്രതീക്ഷ നമുക്കില്ലായിരുന്നു.
അതെ.
അങ്ങനെയാണ് നമുക്ക് അങ്ങനെ രാഷ്ട്രീയം രാഷ്ട്രീയവും ഈ ഡിഫൻസും തമ്മിൽ ചില സമയങ്ങളിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റാതെ വരും.
ഉം.
ഇപ്പം നെഹ്റുവിൻ്റെ ഒരു മോഡലിലോട്ട് നിന്നതുകൊണ്ടാണ് അന്നത് പറ്റിയതെന്നാണ് പലരും പറയുന്നത്.
അതെ.
ഇപ്പോൾ ഇന്ത്യ ചീന ബായി ബായി എന്നുള്ള രീതിയിൽ നിന്നു. ഈവൻ അടൽ ബിഹാരി വാജ്പേയി പോലും പാകിസ്ഥാൻ യാത്ര കഴിഞ്ഞ് അദ്ദേഹം പാകിസ്ഥാനിലെ സൗഹൃദ യാത്ര നടത്തുമ്പോഴത്തേക്ക് മുഷറഫ് അവിടെ ഒരു സൈനിക നടപടി പ്ലാൻ ചെയ്യുമായിരുന്നു.
ഉം. അതെ.
അങ്ങനെയാണ് കാർഗിൽ വാർ ഉണ്ടായത്.
ഉം.
അപ്പം നമ്മൾ ശത്രു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഡിപ്ലോമാറ്റിക്കായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ പോലും ശത്രുവിൽ നിന്നുള്ള ത്രെട്ട് നമ്മൾ ഒരിക്കലും കുറച്ച് കാണണ്ട.
അതെ, അതാണ് ഇപ്പോൾ ഈ ചൈനയുമായി സംസാരിക്കുമ്പോഴും സൈന്യം കൃത്യമായി അതിർത്തികളിൽ ജാഗ്രത പുലർത്തുന്നുണ്ട്.
സൈന്യം അതിൻ്റെ അതിൻ്റെ ജാഗ്രത ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയമായിട്ട് അവർ എന്ത് സൗഹൃദം കാണിച്ചു കഴിഞ്ഞാലും സൈന്യം സൈന്യത്തിൻ്റെതായ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം. ഈ മിഗ് ട്വൻറ്റി വണ്ണിലേക്ക് നമ്മൾ മടങ്ങി വന്നാൽ ഇത്രയും ആറ് പതിറ്റാണ്ട് കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യം എന്തായിരുന്നു മിഗ് ട്വൻറ്റി വണ്ണിൻ്റെ രാജ്യത്തിന് ഗുണകരമായി മാറിയ?
അല്ല, നമ്മുടെ എല്ലാ ദൗത്യത്തിലും എല്ലാ ദൗത്യത്തിൻ്റെയും പോർമുന മിഗ് ട്വൻറ്റി വൺ ആയിരുന്നു.
ഓ.
അത് സെവൻറ്റി വൺ വാർ ആയാലും ശരി, പിന്നെ ബംഗ്ലാദേശിൻ്റെ ബംഗ്ലാദേശിൻ്റെ അതിർത്തി നമ്മുടെ നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് യുദ്ധം ഉണ്ടായിരുന്നല്ലോ.
ഉം. അതെ.
ഒന്ന് ഒരു സൈഡ് ബംഗ്ലാദേശിൽ നിന്നായാലും ഒരിടത്തു നിന്നായാലും ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ നമ്മൾ വീഴ്ത്തിയിട്ടുള്ളത് മിഗ് ട്വൻറ്റി വൺ ഉപയോഗിച്ചിട്ടാണ്.
ഉം. ഓ.
അപ്പം അതിൻ്റെ നമ്മളെല്ലാ ഓപ്പറേഷനും സെവൻറ്റി വൺ വാറായാലും ശരി, കാർഗിൽ വാറായാലും ശരി, ഇപ്പം താങ്കൾ തന്നെ പറഞ്ഞ മാതിരി ഏറ്റവും അവസാനം അഭിനന്ദ് വർദ്ധമാൻ്റെ ബാലാക്കോട്ട് ഇഷ്യൂ ആയാലും ശരി, അവിടെ എല്ലാം മിഗ് ട്വൻറ്റി വൺ അതിൻ്റെ നമ്മുടെ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു ഫൈറ്റർ തന്നെയാണ് ഇത്.
ഉം. ഈ ഓപ്പറേഷൻ സിന്ദൂറിലും ഉപയോഗിച്ചിട്ടുണ്ടോ?
മൾട്ടി റോൾ സിന്ദൂറിൽ അവർ ഓപ്പറേഷനിൽ റെഡിയായിരുന്നു.
ഉം.
അവർ അതിനെ പറ്റിയിട്ട് അവർ പബ്ലിക്കായിട്ടൊന്നും അവർ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ഉം. അപ്പോൾ ഇനി എന്തായിരിക്കാം മിഗ് ട്വൻറ്റി വണ്ണിൻ്റെ ഒരു ചരിത്രം, അല്ലെങ്കിൽ അതുപോലൊരു വിമാനം?
മിഗ് ട്വൻറ്റി വണ്ണിനെ പോലൊരു വിമാനം ഇനി ഉണ്ടാവാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് മോഷ്ടിച്ചു കൊണ്ടുപോയ ഒരു വിമാനമാണ് മിഗ് ട്വൻറ്റി വൺ.
ഉം.
കാര്യം അമേരിക്കയൊക്കെ വെസ്റ്റേൺ കൺട്രീസ് ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന ഒരു വിമാനമാണ്.
ഓ. ഉം.
അപ്പോൾ മൊസാദ് തന്നെ മൂന്ന് ഓപ്പറേഷൻ ഡയമണ്ട് എന്ന് പറഞ്ഞ രീതിയിൽ ഒരു മൂന്ന് അറ്റംപ്റ്റ് നടത്തിയിട്ട് മൂന്നാമത്തെ അറ്റംപ്റ്റിലാണ് അവരൊരു മിഗ് ട്വൻറ്റി വണ്ണ് അവർക്ക് കൈക്കലാക്കാൻ പറ്റിയത്.
ഹൈജാക്ക് ചെയ്തു.
ഹൈജാ ഹൈജാക്കല്ല, അവർ പൈലറ്റിനെ അവർ വില കൊടുത്ത് വാങ്ങി ഈ പൈലറ്റിനെ കൊണ്ട് അതിനെ മൊസാദിൻ്റെ കയ്യിൽ എത്തിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു.
ഉം. രഹസ്യം. ഉം.
അപ്പോൾ അത്രയും അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അത്രയും ക്യൂറിയസ് ആയിരുന്നു, അത്രയും ഭയം ഉണ്ടായിരുന്നു അവർക്ക് എന്തായിരിക്കും ഇതിൻ്റെ കാപ്പബിലിറ്റി എന്ന്. കാര്യം വിയറ്റ്നാം വാറിൻ്റെയൊക്കെ ആ ഒരു ഇമ്പാക്റ്റ് അമേരിക്കയെ നല്ലവണ്ണം പേടിപ്പിച്ചു.
ഉം.
അവർക്ക് അവിടെയുള്ള ഒരു നൈറ്റ് മെയർ ആയിരുന്നു, ഒരു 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 സ്വപ്നം ആയിരുന്നു അത്.
അതെ.
അപ്പോൾ അതിൻ്റെ ടെക്നോളജി എന്തൊക്കെയാണ്, അതിൻ്റെ അത് എന്തുകൊണ്ടാണ് അത് ഇത്രയും കഴിവുണ്ടെന്നുള്ള കാര്യം അവരെ പോലും അമേരിക്കയെ പോലും വിസ്മയിപ്പിച്ചെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള ആ സമയത്ത് അതിൻ്റേതായിട്ട് ക്യാപ്പബിലിറ്റീസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഉള്ള പുതിയ ഫൈറ്റേഴ്സ്, ഇപ്പോൾ നമ്മൾ അതിനുശേഷം നമ്മൾ വാങ്ങിച്ചാണ് മിറാജ്,
ഉം.
മിറാഷ് വിമാനങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അതെല്ലാം ഫ്രഞ്ച് നിർമ്മിതമായ വിമാനം. ജാഗ്വാർ ഫ്രഞ്ച് അമേരിക്കൻ വിമാനമാണ്, ഫ്രഞ്ച് യു കെ വിമാനമാണ്.
ഉം.
ആ വിമാനങ്ങൾക്ക് കഴിവുണ്ട്. പക്ഷേ ആ സമയത്ത് ഫിഫ്റ്റി സിക്സിൽ സിക്സ്റ്റീസിലും സെവൻറ്റീസിലും ഒക്കെ ഉള്ള ഒരു സൂപ്പർ ഹീറോ ആയിരുന്നു മിഗ് ട്വൻറ്റി വൺ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയമില്ല.
ഈ യുദ്ധവിമാനങ്ങൾ സ്വന്തമായി വികസിപ്പിക്കാൻ ഇന്ത്യക്കൊരു തടസ്സം നിൽക്കുന്നത് എൻജിൻ്റെ ഒരു സാങ്കേതിക വിദ്യയാണല്ലേ?
അതെ അതെ.
അത് പ്രധാനമായിട്ടും ഇന്ത്യ ഇന്ത്യക്ക് മുന്നിലുള്ള സാധ്യത എന്തൊക്കെയാണ്?
അല്ല, india ഇപ്പം പുതിയ ഗവ പുതിയ നയം അനുസരിച്ചിട്ട് എൻജിൻ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കണം എന്നുള്ളതാണ്. കാര്യം നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിച്ച എൻജിനെ ഒരു പരാജയമായിരുന്നു.
ഉം.
ഇതുവരെ നമുക്കത് ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ പ്രൊജക്റ്റ് മാറ്റിയിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ സഫ്രാനിൽ നിന്ന് വാങ്ങിക്കുന്ന എഞ്ചിനുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ വേണ്ടിയിട്ടും പുതിയ റഫാലിൻ്റെ എഞ്ചിനുകളെല്ലാം ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഒരു രാജ്യമായിട്ട് മാറും.
ഉം.
ലോകത്ത് തന്നെ വിമാന എഞ്ചിനുകൾ നിർ നിർമ്മിക്കുന്ന അമേരിക്കൻ അമേരിക്കൻ റഷ്യയും കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു രാജ്യമായിട്ട് india മാറുകയാണ്.
ഉം. ഉം.
കാര്യം ചൈന പോലും പൂർണ്ണ സാങ്കേതികത്വത്തിൽ ഊന്നിട്ടല്ല ചെയ്യുന്നത്. പല അവരുടെ പല എഞ്ചിനുകളും റഷ്യൻ സഹായത്തോടെ അവർ നിർമ്മിച്ചതാണ്.
അസംബിൾ ചെയ്യുന്നു. ഉം.
അപ്പം നമ്മളിനി സ്വന്തമായിട്ട് എഞ്ചിൻ ടെക്നോളജി വില കൊടുത്ത് വാങ്ങിച്ചിട്ടാണെങ്കിലും നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ഫ്രഞ്ച് നമ്മുടെ ഒരു ഓപ്പറേറ്റീവായിട്ടാണ് നമ്മുടെ സഫ്രാന് നമ്മൾ കണ്ടിരിക്കുന്നത്.
ഉം.
അവർ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്ത്, ഇപ്പോൾ റഷ്യയും ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പുതിയ സു ഫിഫ്റ്റി സെവനൊക്കെ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്ത് അവർ ഇന്ത്യയിൽ നിർമ്മിക്കാനാണ് നോക്കുന്നത്.
ഈ ഈ ഉൽപ്പാദന രംഗത്തൊക്കെ ഈ സ്വകാര്യ മേഖലകൾ, ഇപ്പോൾ ഇന്ത്യയിൽ സ്വകാര്യ കമ്പനികളൊക്കെ ഈ പ്രതിരോധ മേഖലയിലേക്ക് വരുന്നുണ്ട്. ഇത് എത്രമാത്രം സഹായമാകും രാജ്യത്തിന്?
ഇത് നമ്മുടെ ഒരു നെഹ്റുവിയൻ രാഷ്ട്രീയ തന്ത്രമനുസരിച്ചിട്ട് ഡിഫൻസ് പ്രൊഡക്ഷൻ കംപ്ലീറ്റ് സ്വകാര്യ മേഖലയിൽ പാടില്ല, അത് മൊത്തം പൊതുമേഖലയിലാകണമെന്നുള്ള ഒരു സിദ്ധാന്തത്തിൽ ഊന്നിയാണ് നമ്മൾ ഗവൺമെൻറ് പോയിരുന്നത്.
അതെ.
എന്നാൽ രണ്ടായിരത്തിന് ശേഷം ടാറ്റ, അംബാനി, അദാനി, ലാർസൺ ആൻഡ് ടൂബ്രോ അങ്ങനെ ഒത്തിരി മൾട്ടി ഒത്തിരി വലിയ കമ്പനികളെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഒന്നാം കിട കമ്പനികളെല്ലാം നമ്മൾ വിശ്വാസത്തിലെടുത്തിട്ടുണ്ട്.
ഉം.
അവരുടെയൊക്കെ ഇപ്പോൾ ടാറ്റ പോലുള്ള കമ്പനിയുടെ ഒന്നും നമ്മൾ കമ്മിറ്റ്മെൻറ്റിൽ നമുക്ക് സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല.
അതെ.
അപ്പം ലാർസൺ ആൻഡ് ടൂബ്രോ അതുപോലെ തന്നെയാണ്. അദാനിക്കൊക്കെ വേണമെങ്കിൽ പിന്നീട് എന്തെങ്കിലുമൊക്കെ നമുക്ക് കുറ്റങ്ങൾ പറയാനുണ്ടാവും.
ഉം.
ടാറ്റയും എൽ എൻ ഡിയും പറ്റിയിട്ട് ഇന്നൊരാർക്കൊന്നും പറയാൻ പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെയുള്ള സ്ഥാപനങ്ങളോട് എടുത്തിട്ട് നമ്മുടെ ഡിഫൻസ് പ്രൊഡക്ഷനിൽ മൊത്തം വിമാനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല നേവിയുടെയും ആർമിയുടെയും, പിന്നെ വേറൊരു എടുത്തു പറയേണ്ട ഒരു വേറൊരു പേര് മഹീന്ദ്രയാണ്.
ഉം.
മഹീന്ദ്ര ഗ്രൂപ്പും ഡിഫൻസ് പ്രൊഡക്ഷനിലുണ്ട്. മാത്രമല്ല പത്ത് നൂറ് നൂറ്റൻപതോളം സ്വകാര്യ കമ്പനികൾ, അവരൊന്നും ചെറിയ കമ്പനികളാണ്. അവരെല്ലാം നമ്മൾ വെണ്ടേഴ്സായിട്ടും സപ്ലയേഴ്സായിട്ടും ഡെവലപ്പേഴ്സായിട്ടും എടുത്തിട്ട് അവരിൽ നിന്നെല്ലാം ചെറിയ ചെറിയ മൊഡ്യൂൾസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു തുടക്കം കുറിച്ചത് നമ്മൾ I S R ഒയിലാണ് ആദ്യം അത് ചെയ്തത്. I S R ഒയുടെ പല ദൗത്യങ്ങളിലെയും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ ചെറിയ ചെറിയ മൊഡ്യൂൾസാണ്, അത് നമ്മൾ സ്വകാര്യ മേഖലയെ ഏൽപ്പിച്ചിട്ട് അതിൻ്റെ ക്വാളിറ്റി ചെക്കിങ്ങും സൂപ്പർവിഷനും മറ്റു കാര്യങ്ങളും മാത്രമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്.
ഉം.
അത് അതേ രീതിയിൽ തന്നെ ഇപ്പോൾ സബ്മറൈൻസ് വരെ നമ്മൾ എൽ എൻ ഡി എ പോലുള്ള കമ്പനികളെ നമ്മൾ ഏൽപ്പിച്ചൊക്കെയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യം സ്വകാര്യ മേഖലയുടെ എക്സ്പെർട്ടൈസ് നമ്മൾ ഇവിടെ നമ്മൾ ഉപയോഗിച്ചാലേ നമുക്ക് മറ്റുള്ള രാജ്യങ്ങൾക്കൊപ്പം മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഉം.
ഇപ്പം തൊണ്ണൂറുകളിൽ പോലും എൺപതുകളിൽ പോലും ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിൽ വരുമ്പോഴത്തേക്ക് അവരുടെ ബിസ് അവരുടെ കൂടെ ബിസിനസ്സുകാരും കൂടെ വരുമായിരുന്നു.
അതെ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു കെട്ടുകാഴ്ച പോലെയായിരുന്നു. ഇയാളെന്തിനാ ബിസിനസ്സുകാരെയും കൊണ്ട് ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടായിരുന്നു. ഇപ്പോഴാണ് നമുക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലായത്. കാര്യം സ്വകാര്യ മേഖലയെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി നിർത്തിയിട്ട് ഡിഫൻസിൽ നമുക്ക് പെട്ടെന്ന് മുൻ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്പീഡിൽ നമുക്ക് മുന്നേറാൻ സാധിക്കത്തില്ല.
ഉം. ഉം.
പ്രതിരോധത്തിൽ സ്പീഡ് വലിയൊരു തന്ത്രമാണ്, വലിയൊരു തന്ത്രമാണ്. അപ്പോൾ സ്പീഡ് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്പീഡിൽ കാര്യങ്ങൾ എത്തിയില്ലെങ്കിൽ, ഇപ്പോൾ ഈയിടയ്ക്ക് തന്നെ എയർഫോഴ്സ് ചീഫ് പരസ്യമായിട്ട് പറഞ്ഞു, എച്ച് എല്ലിൽ പോകുന്ന സ്പീഡ് ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല, ഞങ്ങൾക്ക് താങ്ങാനാവത്തില്ല എന്ന്.
അതെ.
കാര്യം ഒരു രാജ്യത്തെ നയിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ അവരുടെ ഒരു ഫ്രസ്ട്രേഷൻ, എയർഫോഴ്സിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ അദ്ദേഹത്തിന് പറഞ്ഞേ പറ്റത്തുള്ളൂ.
ഉം. അതെ.
ഞാൻ പറഞ്ഞു, ഈ സ്പീഡിൽ കാര്യങ്ങൾ പോയാൽ ഞാൻ നിരാശനാണ്, ഇങ്ങനെ ഞാൻ ഡെസ്പറേറ്റ്, ഈ കാര്യങ്ങൾ പോകുന്ന രീതിയിൽ സ്പീഡിൽ ഞാൻ താല്പര്യമല്ല എന്ന് പറഞ്ഞു.
ഉം.
അത് രാജ്യം ശ്രദ്ധിച്ചു.
ഉം.
അതിൻ്റെ അനുരണനങ്ങൾ പിന്നീടുണ്ടായി.
ഉം.
അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ സ്പീഡിൽ നടക്കാൻ സാധിച്ചു.
എന്തായാലും രാജ്യസുരക്ഷയിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ച ഒരു ചരിത്രം അത് MiG twenty one വിമാനങ്ങൾക്കുണ്ട്. ഈ വിമാനങ്ങൾ വിരമിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ചരിത്രം ഓർമ്മപ്പെടുത്തുക എന്നുള്ളത് ഒരു ദൗത്യമായി തന്നെ നമ്മളെടുത്തതാണ്. എന്തായാലും ഇത്രയധികം വിവരങ്ങൾ നമ്മോടൊപ്പം പങ്കുവച്ച
ഇതിൻ്റെ കൂടെ ഈ മിഗ് ട്വൻറ്റി വണ്ണിൻ്റെ ഓപ്പറേഷനിൽ മരിച്ച പൈലറ്റുമാർക്കും സിവിലിയൻസുമാർക്കും നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും വിരമിക്കുന്ന മിഗ് ട്വൻറ്റി വണ്ണിന് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയും ചെയ്യേണ്ടത് ഉചിതമായിരിക്കുമെന്ന് തോന്നുന്നു.
അതെ അതെ തീർച്ചയായിട്ടും അതൊരു എന്താണ് രാജ്യത്തിന് മുഴുവൻ അഭിമാനമാണ്.
തീർച്ചയായും.
മാത്രമല്ല രാജ്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച ആ ധീര സൈനികരെ നമ്മൾ ഈ അവസരത്തിൽ ഓർമ്മിക്കേണ്ടതും അത്യാവശ്യമാണ്. നമസ്കാരം.